ഇന്നത്തെ എപ്പിസോഡിന്റെ promo റിലീസ് ചെയ്തിട്ടുണ്ട്. eviction ആണ് ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. ansiba ഓർ rishi, ഇവരിൽ ഒരാൾ പുറത്തു പോകും എന്നുള്ള രീതിയിലാണ് promo ഉള്ളത്. എന്തായാലും അത് 100% നമുക്കിപ്പോൾ ഷുവറാണ്, അൻസിബയാണ് പുറത്തു പോകാൻ പോകുന്നത്. ഋഷിക്കൊക്കെ അൻസിബേനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഫാമിലി ഓഡിയൻസിന്റെ ഒക്കെ സപ്പോർട്ട് ഉള്ളതാണ്. ansiba എന്ന ഗെയിമറിനെ പറ്റി പറയുകയാണെങ്കിൽ ansiba നല്ല അടക്കം ഒതുക്കവും അച്ചടക്കമൊക്കെയുള്ള ഒരാളായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എത്ര പ്രൊവോക്ക് ചെയ്താലും അൻസിബയുടെ ഭാഗത്ത് നിന്ന് അമിതമായ വികാര പ്രകടനങ്ങളോട് കൂടിയിട്ടുള്ളൊരു റിയാക്ഷൻ ഒരിക്കലും വരില്ല. അതിപ്പോൾ ഒച്ചയെടുത്ത് സംസാരിക്കുന്നതാണെങ്കിലും കരയുന്നതാണെങ്കിലും അങ്ങനെയൊന്നും വരില്ല. അൻസിബയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് അൻസിബയുടെ നാക്കാണ്. ansiba പറയാനുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായും കൃത്യമായും പറയും. അൻസിബയുടെ വാക്കുകൾക്ക് മറ്റെന്തിനേക്കാളും മൂർച്ചയുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാരി വലിച്ചൊന്നും ansiba പറയേണ്ട കാര്യമില്ല. ansiba പറയുന്നത് ഒരു സെൻറ്റൻസ് ആണെങ്കിൽ കൂടി കൊള്ളേണ്ടവന് നന്നായിട്ട് കൊള്ളും. അങ്ങനെ പറയാനുള്ളൊരു കഴിവ് അൻസിബയ്ക്കുണ്ട്. എന്നാൽ ഗെയിമുകളിലേക്ക് വരുമ്പോൾ അത്ര നന്നായി എല്ലാ ടാസ്കുകളും കളിക്കുന്ന ഒരാളല്ല ansiba. അങ്ങനെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അൻസിബയ്ക്ക് ടാസ്കുകൾ വരുമ്പോൾ ആ ടാസ്കുകൾ കളിക്കണം, ജയിക്കണം, അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് അൻസിബയ്ക്കില്ല. ടു ബി ഫ്രാങ്ക്, കഴിഞ്ഞ ആഴ്ചയിലെ eviction എപ്പിസോഡിൽ നോറയും അൻസിബയുമാണ് കൺഫെഷൻ റൂമിലേക്ക് പോയത്. ഇവരിൽ വാക്തർക്കങ്ങൾക്കൊടുവിൽ ഒരാൾ എവിക്ഷനിൽ പോകണമായിരുന്നു. പക്ഷേ നോറ അൻസിബേനെ പറ്റിയിട്ട് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞെങ്കിലും ansiba നോറേനെ പറ്റി ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ansiba പറഞ്ഞത് ഞാൻ പൊക്കോളാം, ഞാൻ ഇവിടെ നിൽക്കാൻ ഡിസേർവിങ് അല്ല എന്നാണ്. ഇതുകൂടാതെ തന്നെ ansiba പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്കിവിടെ നിന്ന് പോയാൽ മതി, എനിക്ക് ഈ കളി മനസ്സിലാകുന്നില്ല എന്നൊക്കെ. അതായത് ഈ ഒരു പ്ലാറ്റ്ഫോമിന് പലരും കൊടുക്കുന്ന ഒരു വില അൻസിബയുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും കൊടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ansiba അൻസിബയുടെ കാര്യങ്ങളൊക്കെ വളരെ നീറ്റായി ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ കുക്കിംഗ് ചെയ്യും, വൃത്തിയുണ്ട്, ബാക്കിയുള്ളവരോടുള്ള, അതും പ്രത്യേകിച്ച് ഫാമിലി വീക്കിലൊക്കെ ആളുകളൊക്കെ വന്നപ്പോഴൊക്കെ ansiba ഒരു നല്ലൊരു വീട്ടുകാരിയെ പോലെ നിന്നുകൊണ്ടാണ് എല്ലാവരെയും ആനയിച്ചിരുത്തിയതും അവർക്ക് വേണ്ട ഫുഡുകൾ എടുത്തു കൊടുത്തതും എല്ലാം. അതൊക്കെ ശരിയാണെങ്കിലും അൻസിബയുടെ ഈ ഒരു ക്യാരക്ടർ കാരണം ansiba പോയത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്.